കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഒരു വിഷമം തോന്നി.
ലാലേട്ടനെ പോലെ നാച്ചുറൽ ആക്ടറെ കൊണ്ട് തോന്നാതിരുന്നതാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ? ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മലപ്പുറം അവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര എന്നെ ഭയങ്കര കാര്യമായിരുന്നു.
മലപ്പുറം ഏരിയയിലുള്ള ആൾക്കാർ
അവിടുത്തെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്.
അയാളുടെ വീടേ കുണ്ടന്നൂരാന്ന് തോന്നുന്നു. കുണ്ടന്നൂർ എന്തുട്ട്?
ആർക്കൊക്കെ ജീവിതം കൊടുക്കാൻ നേരിട്ടുണ്ട്?
ഞാൻ വെറുതെ റീച്ചിന് വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് ആകെ ഉണ്ടായിരുന്നു നിത്യമേനോട് മാത്രം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം റീച്ചിന് വേണ്ടി പറഞ്ഞതാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പിന്നെ എയ്ഡ്സ് പറയാൻ പറ്റുമോ? ഞാൻ നടക്കേടല്ല. അതുകൊണ്ടാണ് ക്യാൻസർ പറഞ്ഞത്. പെരേർക്ക് എയ്ഡ്സ് ആണ് എന്ന് പറഞ്ഞ പാർട്ടിയാണ്. എങ്ങനെ ഒരു പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റും? എപ്പോഴാണ് പണി കിട്ടുന്ന ആൾക്കറിയാം.
അപ്പൊ എന്താ നല്ലത്?
ഇനിയിപ്പോൾ ആളുകൾ ഹോമോസെക്ഷൽ ആണെന്ന് തോന്നുന്നു, ഗേലായിക്കാൻ ജീവിക്കാം.
ഇമോഷണൽ സപ്പോർട്ട് എങ്ങനത്തെ രീതിയിലാ ആഗ്രഹിക്കുന്നത്?
ടു കെ പിള്ളേർക്കെല്ലാം ഞാൻ ഷുഗർ ഡാഡിയാണ്.
അവര് വരെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ക്യാൻസർ ആന്ന് പറഞ്ഞപ്പോ.
ആ ശരിക്കും വന്നാൽ ഒരു കുഴപ്പമില്ല.
ശരിക്കും അങ്ങനെ വന്ന് എന്ത് ചെയ്യും?
എനിക്ക് പെണ്ണും പെടക്കൊന്നുമില്ല, എപ്പോഴും മരിച്ചാൽ ഒരു കുഴപ്പമില്ല. ഇന്നാളൊരു പെൺകുട്ടി വെച്ചിട്ട് എൺപത്തിരണ്ട് മിനിറ്റ് സംസാരിച്ചു. അവസാനം പറയാം അതിന് വിളിക്കരുത്. മെസ്സേജ് തുടങ്ങി തുടങ്ങിയിട്ട് ഇവര് പതുക്കെ കുറച്ച് കഴിയുമ്പോഴേക്ക് സെക്സ് ചാറ്റിലേക്ക് കയറുക. ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഹണി ട്രാപ്പാണ് മിക്കത് തോന്നുന്നു. പെരേരയാണ് ഊരി കാണിക്കുകയും ചെയ്തു. അപ്പോൾ അവർ ഇരുപത് ലക്ഷം ചോദിച്ചു. അപ്പോൾ പെരേര പറഞ്ഞു ഇട്ടോളൂ, ഞാൻ കുറച്ചൊരു പോപ്പുലർ ആയിക്കോളും. ഇവർ കൊടുത്തിട്ട് കാര്യം തിരിച്ച് കിട്ടണ്ടായിരിക്കുക. രേണു സുധിക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, അതേ കാര്യം. പണ്ടത്തെ മീനയ്ക്ക് ജീവൻ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും ഇപ്പോഴത്തെ പല പെണ്ണുങ്ങളും കല്യാണം കഴിക്കണമില്ല, അവർക്കൊന്നും വേണ്ട.
എങ്ങനത്തെ ഫീലിങ്സ്?
ആ
എങ്ങനത്തെ ഫീലിങ്സ്? ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സന്തോഷ് വർക്കിയാണ്. സന്തോഷ് ചേട്ടാ നമസ്കാരം.
സന്തോഷ് വർക്കി എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല.
Aarattannan Cancer ഒക്കെയാണെന്നാണ്.
Aarattannan. ആ ഇപ്പൊ പുതിയ പേരാണ് ക്യാൻസർ അണ്ണൻ.
ക്യാൻസർ അണ്ണനാണ് നമ്മളുടെ കൂടെ ഉള്ളത്. ക്യാൻസർ അണ്ണനാണ്. അങ്ങനത്തെ ഒരു ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
അത് വളരെ കൂടി അത് വളരെ കൂടിപ്പോയി. ഒരു നിവൃത്തിയില്ലാതെ ചെയ്തതാണ്. നമ്മുടെ ഐഡിയാസെല്ലാം എല്ലാം ചോർത്തി കൊണ്ടുപോവുകയാണ്.
ഉം.
കുറേ ഐഡിയാസ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരു നിവൃത്തിയില്ലാതെ ചെയ്തതാണ്.
ഉം. ഇങ്ങനെ ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിട്ട് എന്താ കിട്ടണേ നിങ്ങക്ക്?
ആളുകൾ അപ്പം പിന്നെ പെരേരെല്ലാം എന്താ ചെയ്യുന്നത്? കള്ള കല്യാണം എന്തൊക്കെയാണ് ചെയ്യുന്നത്? എല്ലാവരും കബളിപ്പിക്കലല്ലേ ചെയ്യുന്നത്. ഞാൻ ആ ഞാൻ ആദ്യ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് ഇങ്ങനത്തെ കാര്യം.
പക്ഷെ എന്നാലും ഒരു ഹെൽത്ത് ഇഷ്യൂ പറഞ്ഞിട്ട് അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ് കള്ളത്തരം പറഞ്ഞത്. അത് ചീറ്റിപ്പോയി. എന്ത് ചെയ്യാനാ?
പക്ഷെ ഇത് കള്ളത്തരാന്ന് ആദ്യം നമുക്ക് തോന്നിയില്ലായിരുന്നു. നമുക്കൊക്കെ എന്താ പറയാ, ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഒരു വിഷമം തോന്നി.
അത് ഞാനൊരു ലാലേട്ടനെ പോലെ ഒരു നാച്ചുറൽ ആക്ടറെ കൊണ്ട് തോന്നാതിരുന്നതാണ്. ശരി, അന്നെല്ലാം പോസിറ്റീവ് കമൻസ് ആയിരുന്നു എല്ലാവരും. അതായത് ചേത്താണ് പറഞ്ഞു, എന്തിനാണ് ഉള്ള കാര്യം പറഞ്ഞു ചോദിച്ചു. ഉള്ള കാര്യം പറഞ്ഞ പ്രശ്നമായത്. ആ എന്നാലിത് പറഞ്ഞിട്ട് കൂടിപ്പോയി.
ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്നോട് പറഞ്ഞു ഫാദറിന്റെ അതേ അസുഖമാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞു കള്ളത്തരാന്ന് പറയുന്നു. അപ്പൊ എന്താ ഉദ്ദേശിക്കണേ?
പിടിച്ചെടുക്കാൻ വിശന്ന് കേട്ടാൽ കുഴപ്പമില്ല ബൈബിൾ പറഞ്ഞ പോലെ പിടിച്ചെടുക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. പക്ഷെ അത് കൂടിപ്പോയി. കാരണം എല്ലാവരും ക്ഷമ ക്ഷമ ചോദിക്കുന്നു. ഇനി എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് സപ്പോർട്ട് പോയി, ഭയങ്കര തെറിവിളിയൊക്കെയാണ്.
സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ രീതിയിലുള്ള ഒരു സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്?
മലബാർ ഏരിയയിൽ നല്ല സപ്പോർട്ടായിരുന്നു. മലപ്പുറം അവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര എന്നെ ഭയങ്കര കാര്യമായിരുന്നു.
മലപ്പുറം ഏരിയയിലുള്ള ആൾക്കാർ
അവിടുത്തെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് അവിടുത്തെ ആൾക്കാർ കുറച്ച് ഇമോഷണൽ ആൾക്കാരാണ്. അവർ സ്നേഹ സ്നേഹം വന്നാൽ സ്നേഹിച്ചു കൊല്ലും, ദേഷ്യം വന്നാൽ കുത്തി കൊല്ലുന്ന പോലെയാണ്. ഇപ്പം അവർക്കെല്ലാം ഭയങ്കര ദേഷ്യമായിരിക്കുക.
ആർക്കൊക്കെ ജീവിതം കൊടുത്തിട്ടുണ്ട്?
ഞാൻ ആകെ ഒന്ന് രണ്ട് പേർക്ക് ജീവൻ കൊടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ എല്ലാവർക്കും ജീവിതമായി.
ഓക്കെ. ഇങ്ങനെ ഇപ്പൊ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ഏരിയയിൽ, ആ കണ്ണൂർ, കാസർഗോഡ് ഏരിയയിലുള്ള ആൾക്കാരായിരുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്ന ആൾക്കാർ.
കണ്ണൂർ, കാസർഗോഡ്,
അവര് വരെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ക്യാൻസർ ആന്ന് പറഞ്ഞപ്പോ.
ആ ശരിക്കും വന്നാൽ ഒരു കുഴപ്പമില്ല.
ശരിക്കും അങ്ങനെ വന്ന് എന്ത് ചെയ്യും?
എനിക്ക് പെണ്ണും പടക്കമൊന്നുമില്ല, എപ്പോഴും മരിച്ചാൽ ഒരു കുഴപ്പമില്ല.
ഒരുപാട് പേർക്ക് ജീവിതം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഒരു ജീവൻ ജീവൻ തിരിച്ചു തരുന്നില്ലല്ലോ, ആരും ജീവൻ തിരിച്ചല്ല, അങ്ങോട്ടല്ലേ കൊടുക്കുള്ളൂ. എല്ലാം വൺ സൈഡ് ലവ് പെയിൻഫുൾ ആയിട്ട് പറഞ്ഞില്ലേ, എല്ലാം അങ്ങോട്ടേ ഉള്ളൂ, ഇങ്ങോട്ടില്ല.
ഇതിന്റെ ഇടക്ക് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു രേണു സുധിക്ക് ജീവിതം കൊടുക്കാൻ പോകുന്നു.
എൻ്റെ അത് അത് വെറും തള്ളാണ്. ഞാൻ പണ്ടത്തെ മീനയ്ക്ക് ജീവൻ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഇപ്പം എല്ലാവർക്കും ഞാൻ എന്നെ കൊണ്ട് ഇപ്പം എല്ലാവർക്കും ജീവൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, അത് ഫോൾസാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
രേണു സുധിക്ക് അങ്ങനെ ഒരു ജീവിതം കൊടുക്കണം എന്നില്ല.
എനിക്ക് അങ്ങനെ അങ്ങനെ സംഭവമില്ല, പറഞ്ഞിട്ടുമില്ല. അത് ഫേക്കാണ്. ഇപ്പം എന്നെ കൊണ്ട് കുറേ ഫേക്കായിട്ട് കുറേ വരുന്നുണ്ട്.
അതെന്താ ആളുകൾ ഇങ്ങനെയൊക്കെ പറയണത്? അതായത് ഒന്ന് രണ്ട് പേരെടുത്ത് മാത്രം പറഞ്ഞിട്ട് ആരുടെ ആർക്കൊക്കെ ജീവിതം കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട്
ഇപ്പം ഞാനിപ്പോൾ ഞാൻ ജീവൻ കൊടുത്തിട്ട് കാര്യം തിരിച്ചു കിട്ടണ്ടായിരിക്കുക. കുറേ പേര് നമുക്ക് ആരെങ്കിലും ഒരാൾ വേണ്ടതെന്ന് പറഞ്ഞ ഇതേതാണ്. പക്ഷെ അത് രേണു സുധിക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, അത് വേറെ കാര്യം, അത് വെറുതെ തള്ളാ.
രേണു സുധിക്ക്.
ഇപ്പം എനിക്ക് ഞാനിപ്പോൾ ആരും ഡ്രസ്സ് പറയില്ലല്ലോ, എന്നെ ഡ്രസ്സ് നിർത്തിയിട്ട് എത്ര നാളായി.
അതെന്താ ക്രഷിന്റെ ആ ഒരു ട്രെൻഡ് തീർന്നോ?
ഇപ്പോഴും പഴയ കാര്യമാണ്, ട്രെൻഡല്ല ക്രഷ്.
ഏഹ്
ഞാൻ വെറുതെ റീച്ചിന് വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് ആകെ ഉണ്ടായത് നിത്യമേനോട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം റീച്ചിന് വേണ്ടി പറഞ്ഞതാണ്.
ആദ്യമേ ക്യാൻസർ ആന്ന് പറയുന്നു, ഓരോ ട്രെൻഡിനനുസരിച്ച് മാറുകയാണ്. ഇപ്പൊ ആറാട്ടനെ കണ്ടിട്ട് എന്തോരം കുട്ടികളെ, എന്തോരം ആളുകൾ പഠിക്കുന്നുണ്ട്.
എടി ഇവിടെ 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 വിറ്റ് ഇവിടെ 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 വിറ്റ്
ഇപ്പൊ അവരൊക്കെ പറയത്തില്ലേ എനിക്ക് ക്യാൻസർ ആണ്? അപ്പോഴേക്കും എന്താ പറയാ, അതൊരു പ്രൊമോഷൻ ടൈപ്പിലേക്ക് പോകത്തില്ലേ?
ഞാൻ എനിക്ക് ക്യാൻസർ പറഞ്ഞല്ല, വേറെ ആർക്കും ക്യാൻസർ പറഞ്ഞില്ലല്ലോ, എനിക്കാണല്ലോ പറഞ്ഞത്.
ഇത് കണ്ട ആളുകൾ പഠിക്കത്തില്ലേ?
ഏഹ്
ഇത് കണ്ടിട്ട് ആൾക്കാർ ഓ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, കുറച്ച് സെന്റിമെന്റൽ അപ്രോച്ച് നടത്തിയേക്കാം.
അല്ല, ഞാനിത് പറഞ്ഞപ്പോഴാണ് കമൻസിൽ വന്ന പെരേര എന്ന് പറയും, പെരേരക്ക് എയ്ഡ്സ് ആണ് എന്ന് പറഞ്ഞ പാട്ടിയാണ്. എയ്ഡ്സ് അണ്ണൻ ഞാനിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ, അല്ലെങ്കിൽ എയ്ഡ്സ് അണ്ണൻ കുറേ അസുഖങ്ങൾ വന്നതന്നെ, എല്ലാ അണ്ണന്മാരും ഓരോന്ന് ഇറക്കിയാണ്.
എന്തുകൊണ്ടാ ക്യാൻസർ തിരഞ്ഞെടുത്തത്?
എന്തൊരു എനിക്ക് ക്യാൻസറിനെ പറ്റി കുറച്ച് അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും എന്തായാലും വളരെ കൂടിപ്പോയി, വെള്ളം കൂടിപ്പോയി, എല്ലാവരും ക്ഷമ ചോദിക്കുന്നു.
എയ്ഡ്സിനെ കുറിച്ച് അറിയത്തില്ല, അതുകൊണ്ടാണോ പറയാഞ്ഞേ? അല്ല, ആ ഒരു ഇതിനെ കുറിച്ച് മാത്രമേ അറിയത്തുള്ളായിരുന്നു. ക്യാൻസർ
അല്ല, എനിക്കെല്ലാം അറിയാം, പക്ഷെ അതല്ലേ പിന്നെ എയ്ഡ്സ് പറയാൻ പറ്റുമോ? ഞാൻ നടക്കേടല്ലേ, അതുകൊണ്ടാണ് ക്യാൻസർ പറഞ്ഞത്.
എയ്ഡ്സ് എന്തിനാ ഒരു നാണക്കേട് രീതിയിലേക്ക് വിചാരിക്കുന്നത്? ആ രീതിയിൽ മാത്രമേ എയ്ഡ്സ് പകരുമെന്ന് വിചാരിക്കുന്നത്?
ആ രീതിയിലാണല്ലോ സൊസൈറ്റി, ആ രീതിയിലാണ് സൊസൈറ്റി എടുക്കുന്നത്.
അത് സൊസൈറ്റീനെ പേടിച്ചിട്ടാണോ അപ്പൊ ആറാട്ടണ്ണൻ ജീവിക്കണേ?
സൊസൈറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് സൊസൈറ്റി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, തെറ്റിദ്ധാരണകളുണ്ട്.
ഉം
എനിക്കൊരു അബദ്ധം പറ്റി ആദ്യമായിട്ടാണ് ഒരു കള്ളം പറഞ്ഞത്. എനിക്ക് കള്ളം പറഞ്ഞ് പരില്ലാത്തതുകൊണ്ട് നിൽക്കാനറിയില്ലാത്ത, കക്കാനും നിൽക്കാനും പറയില്ലേ, ഞാൻ കട്ടു പക്ഷെ നിൽക്കാനറിയില്ല. കാരണം എനിക്ക്
നിക്കാൻ അറിയാൻ പാടില്ല എന്നുള്ളത് ആദ്യമേ അറിയായിരുന്നല്ലോ. പിന്നെ ഞാനൊക്കെ വിളിച്ചപ്പോഴേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു
ഒരു നിവ ഒരു നിവൃത്തി നാലഞ്ച് മാസം എനിക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് ആറാട്ടം ഫീൽഡ് ഔട്ടായി, ആറാട്ടൻ്റെ കാലം കഴിഞ്ഞു, ഫീൽഡ് ഔട്ടാണ്. ഇത് കേട്ട് കേട്ട് മടുത്തിട്ടാണ് പറഞ്ഞത്.
ഇങ്ങനെ ഫീൽഡ് ഔട്ട് ആകുമ്പോ ഡിപ്രഷനൊക്കെ വരാറുണ്ടോ?
എനിക്ക് ഫേമസ് ആണ്.
എനിക്ക് ഫെയിം ഞാൻ എൻജോയ് ചെയ്യുന്ന ആളാണ്. എനിക്ക് പണം ആവശ്യത്തിന് മതി, പവറിനോടുള്ള അട്രാക്ഷൻ, എനിക്ക് ഫെയിമാണ് എൻജോയ് ചെയ്യുന്നത്.
ഉം. ഇപ്പൊ വനിതാ തിയേറ്ററിലേക്കൊക്കെ പോകുന്നത് ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ട്.
അവിടുന്ന് പുറത്താക്കി.
അവിടെ എന്താ സംഭവിച്ചേ?
സിനിമാക്കാരെ സിനിമാക്കാരെ ഒതുക്കാൻ നോക്കുകയാണ്. കാരണം മീഡിയക്കാരോട് പറഞ്ഞു ഞങ്ങളുടെ വീഡിയോസ് എടുക്കണ്ട. കാരണം ഇന്നിപ്പോൾ സിനിമാക്കാരെക്കാട്ടും റീച്ചുള്ള സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസാണ്.
ഉം.
അപ്പോൾ ഇന്നാൾ തന്നെ ഒരു പട പഠനം പ്രൊമോഷനുമായപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ വരണ്ട, വന്ന് കഴിഞ്ഞാൽ ആൾക്കാർ മുന്നേ ഞങ്ങളെ പുറകെ വരുമോ. അത് അവരുടെ കഴിവുകേടാണ്. അതാണ് അവർ രീതിയിൽ എടുക്കേണ്ട ആവശ്യമില്ല.
സിനിമാക്കാര് മൊത്തം കഴിവുകെട്ടന്മാരാണ്. അപ്പൊ
അങ്ങനെയല്ല പറഞ്ഞത്. അവർക്ക് ഇപ്പോൾ സിനിമ സിനിമ മീഡിയ സിനിമാക്കാർ രണ്ടോ മൂന്നോ മാസത്തിനിടയ്ക്കേ വരണം. ഞങ്ങൾ ഡെയിലി കടന്നുണ്ടാക്കുകയാണ്. ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ചെയ്ത്താനെ അറസ്റ്റ് ചെയ്തു, തൊപ്പിനെ അറസ്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഹോൾഡ് ഉണ്ട്, ഞങ്ങൾക്ക് ഫെയിം ഉണ്ട് അവരെ കാട്ടും. പക്ഷെ അവർക്കാണ് ഹോൾഡ് ഉള്ളത്. ഇപ്പോൾ ഇവിടുത്തെ എല്ലാം കറപ്റ്റാണ്, പോലീസ് എല്ലാം കറപ്റ്റാണ്. ബാലയുടെ കേസിൽ എനിക്ക് നന്നായിട്ട് അറിയാം എന്താ നടന്നത്.
ഉം.
പോലീസ് വളരെ കറപ്റ്റാണ്, മീഡിയ കറപ്റ്റാണ്. പിന്നെ എന്ത് ചെയ്യാൻ, ആകെ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമേ പെർഫെക്റ്റ് ആയിട്ടുള്ളൂ.
നിങ്ങളെ പർപ്പസ്ഫുള്ളി ഒതുക്കാൻ ശ്രമിക്കുകയാണ് പേടിച്ചിട്ട്.
പിന്നെ അല്ല, തൊപ്പീനെ തൊപ്പീനെ എങ്ങനെ അറസ്റ്റ് ചെയ്ത? തൊപ്പി അന്ന് തൊപ്പി എന്തോ എന്തോ ഒരു വെറുതെ അറസ്റ്റ്, ഒരു വേറെ ന്യൂസ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ചെയ്താൻ അറസ്റ്റ് ചെയ്ത ഒരു കാര്യമില്ല. എൻ്റെ കേസിലും ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അല്ല എഫ് I ആറിൽ ഇട്ടിരിക്കണം. ഒരുപാട് ഇതുണ്ട്. എന്നെ ഞാൻ ട്രാ ഹേമ കമ്മിറ്റി വെച്ച് പറഞ്ഞപ്പോഴാണ് ട്രാൻസ്ജെൻഡർ കേസ് കൊണ്ടുവന്നത്. ആ ട്രാൻസ്ജെൻഡറിനെ കണ്ടിട്ടുള്ളുമില്ല. ആ ട്രാൻസ്ജെൻഡർ പറയേണ്ട എന്നെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ കേസായാലും അറിയില്ല. ഇത് കള്ള കേസുകളാണ്. ആർക്കാണെങ്കിലും കേസ് കൊടുക്കാം. ഇന്നൊരു പെൺകുട്ടി അയച്ചാൽ നമ്മുടെ ജീവൻ നശിക്കാം. നമ്മുടെ ആണുങ്ങൾ ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. ഉള്ള കാര്യം പറയാം. ഒരു പെണ്ണുങ്ങളാരും ഒരു ബന്ധവും വെക്കാൻ പറ്റില്ല.
അത് നിങ്ങൾക്കൊരു അസോസിയേഷൻ തുടങ്ങിക്കൂടെ അങ്ങനെയാണെങ്കിൽ?
അതുണ്ടല്ലോ ഓൾ ഓൾ മെൻ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ. ഇന്ന് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ് അഗൈൻസ്റ്റ് ഒത്തുപോകും. ലിവിങ് ടുഗദർ ഗേൾ ഫ്രണ്ട് വെച്ച് കഴിഞ്ഞാൽ പീഡനം. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ആണുങ്ങൾക്ക്? നിയമങ്ങൾ മുഴുവൻ നിയമങ്ങൾ മുഴുവൻ പെണ്ണുങ്ങൾക്ക് അനുകൂലമാണ്.
മര്യാദക്ക് നിന്നാ പോരെ? അല്ലേ, നിങ്ങള് മര്യാദക്ക് നിൽക്കുകയാണെങ്കിൽ പെണ്ണുങ്ങൾ ഈ വക പ്രശ്നങ്ങളായിട്ടൊന്നും വരത്തില്ല.
ഇപ്പൊ വിജയ് ബാബു വിജയ് ബാബു വിജയ് ഇല്ല വിജയ് ബാബു, ഒമർ ലുലു എത്ര പേരാ പെട്ടുപോയത്? മ്യൂച്വൽ എഗ്രിമെന്റിൽ എല്ലാം നടക്കും, അവസാനം മാറ്റി പറയും പീഡനമാണ് പറയും. പിന്നെ എന്ത് ചെയ്യും?
പണിക്ക് പോവാതിരുന്നാ പോരെ, ഈ പണിക്ക് പോവാതിരുന്നാ പോരെ,
എടാ ഇപ്പൊ പെണ്ണുങ്ങളെ അതാണ് പെണ്ണുങ്ങളായിട്ട് ഒരു ബന്ധം വെക്കരുത്. കോൾ റെക്കോർഡിങ് എന്തൊക്കെയാണ്, എപ്പോഴൊക്കെ പണി കിട്ടുക.
അങ്ങനെയൊക്കെ നടക്കും.
ഞാൻ അന്ന് ലുളുമാളിൽ ഒരു അറ്റാക്ക് നടന്നപ്പോൾ ഒരു ഒരു ആണാണ് വുമൺ കാർഡ് ഇറക്കുകയാണ്. എന്നെ ഒരു കേസ് തന്നപ്പോൾ ഞാൻ കേസ് കൊടുക്കുമ്പോൾ അവർ അറിയാണ് ആ പെണ്ണിനെ ഞാൻ കയറി പിടിച്ചു വന്നു. ഞാൻ പെണ്ണിനെ കണ്ടിട്ടുപോലുമില്ല. എന്നാൽ ജയിലിൽ പോയപ്പോൾ മനസ്സിലായി എൻ്റെ അടുത്തുള്ള ആൾ ഒരു ഭാര്യനെ പിടിച്ച് ഭാര്യനെ കയറി പിടിച്ചിട്ട് ഭർത്താവിനെ കയറി പിടിച്ച് ഭർത്താവിനെ കയറി പിടിച്ചിട്ട് ഭാര്യ കയറി പിടിച്ചാൽ ആണ് കേസിലാക്കി. വുമൺ കാർഡ് എല്ലാവരും ഇറക്കണം. എന്ത് ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്.
ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് ഏതെങ്കിലും വഴികൾ തിരഞ്ഞെടുത്തിട്ടുണ്ടോ?
എന്ത് പ്രതികരിക്കുക? പ്രതികരിച്ചു കഴിഞ്ഞാൽ അപ്പം
അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടെ മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും പ്രാക്ടിക്കലി പോസിബിൾ ആവില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും സമരങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ നടത്തിക്കൂടെ?
സമരം നടത്തിയൊരു കാര്യമില്ല. ഇവിടുത്തെ നിയമങ്ങൾ ഭയങ്കര പ്രശ്നമാണ്. എല്ലാ നിയമവും സ്ത്രീകൾക്ക് അനുകൂലമാണ്. ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. എങ്ങനെ ഒരു പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റും? എപ്പോഴാണ് പണി കിട്ടുന്ന ആൾക്കറിയാം.
ആ, വിശ്വസിക്കാൻ പറ്റാത്ത ആണുങ്ങളും ഇല്ലേ?
ഇപ്പം എനിക്കും പെരേരയ്ക്കും എനിക്കും പെരേരയ്ക്കും കോമൺ ആയിട്ട് മെസ്സേജ് അയക്കുന്ന പെണ്ണുങ്ങളുണ്ട്.
ആരൊക്കെയായിരിക്കും?
ഒരു യു കെയിൽ പെണ്ണുണ്ടായി, യു കെയിൽ പെണ്ണുണ്ടായൻ എനിക്ക് മെസ്സേജ് അയച്ചു, കുറേ ആൾ സംസാരിച്ചു.
സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട്. ആ,
ഇവരെ പരിപാടിയാണ് ഇവർ ഇങ്ങോട്ട് മെസ്സേജ് അയക്കും, നമ്മളെല്ലാം അങ്ങോട്ട് അയക്കണം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ സെക്സ് ചാറ്റിലേക്ക് കയറും. അത് കഴിഞ്ഞിട്ട് എന്നോട് പറയാണ് തുണി ഊരി നിൽക്കാൻ. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ റിപ്പോർട്ട് അടിച്ച് ബ്ലോക്ക് അടിച്ചു പറഞ്ഞു. പെരേരയാണ് ഊരി കാണിക്കുകയും ചെയ്തു. അപ്പോൾ അവർ ഇരുപത് ലക്ഷം ചോദിച്ചു. അപ്പോൾ പെരേര പറഞ്ഞു ഇട്ടോളൂ, ഞാൻ കുറച്ചൊരു പോപ്പുലർ ആയിക്കോളൂ. എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ കയ്യിൽ കാശില്ല, നിങ്ങൾ ഇട്ടോളൂ, ഞാൻ കുറച്ചൊരു പോപ്പുലർ ആവും,
പെരേരയ്ക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഒരു നഗ്നതാ പ്രദർശനം നടത്തി കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല.
ആ.
സിനിമയിൽ കാണിക്കാം, ജീവിതത്തിൽ കാണിക്കാൻ പറ്റുമോ?
അല്ല, സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും പ്രശ്നമില്ലെന്ന് പെരേര പറഞ്ഞു എന്ന് പറഞ്ഞു.
അവൻ അവൻ പറയുന്ന അവൻ എന്തെങ്കിലും വെളുവിള പാട്ടിയാണ് എന്തൊക്കെയാണ് വിളിച്ചു പറയണ.
ആറാട്ടണ്ണന് പേടിയാണ്.
എനിക്ക് പേടിയാ. ഞാൻ അവനൊരു എല്ലാവർക്കും ഒരു എല്ലാവരും മുമ്പിൽ ഇമേജ് എന്താ, അവൻ പൊട്ടറാണ്, അവൻ ആരും അവനെന്ത് കേസ് കൊടുക്കില്ല. എൻ്റെ കേസ് അങ്ങനെയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും കേസാണ്. ഇപ്പം തന്നെ നാലഞ്ച് കേസായി, എന്ത് പറഞ്ഞാലും കേസാണ്, ഒന്നും പറയാൻ പറ്റില്ല. നമ്മളെടുക്കുന്ന സീരിയസ് ആയി എടുക്കുന്ന ആൾക്കാരാണ്. വല്ലാത്ത അവസ്ഥയാണ്. നിങ്ങൾ പെണ്ണുങ്ങൾ വിചാരിക്കണം, നിങ്ങളുടെ ആണുങ്ങളുടെ ജീവിതം നിങ്ങൾ കുളമാക്കരുത്.
ആണുങ്ങളും വിചാരിക്കണം പെണ്ണുങ്ങള്.
ആണുങ്ങൾ പണ്ട് മോശമായിരുന്നു, പണ്ടത്തെ ആണുങ്ങൾ വളരെ മോശമായിരുന്നു. ഇപ്പോൾ പെണ്ണുങ്ങൾ ഇപ്പോൾ ഇത് മിസ്യൂസ് ഓഫ് പവറാണ്. പണ്ട് ആണുങ്ങൾക്ക് ഉണ്ടായിരുന്നപ്പോൾ അവർ മിസ്യൂസ് ചെയ്തു, ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് കിട്ടിയപ്പോൾ പെണ്ണുങ്ങൾ മിസ്യൂസ് ചെയ്തു. നിയമങ്ങൾ മുഴുവൻ അവർക്ക് അനുകൂലമാണ്. എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഒരു നിങ്ങളിപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തെന്ന് വെച്ചോ, രണ്ടാ തെളിവ് വേണ്ട, രണ്ടാഴ്ച റിമാൻഡാണ്. പിന്നെ എങ്ങനെ ഒരു പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റും? എനിക്കൊണ്ട് എനിക്കൊണ്ട് ഇനിയിപ്പോൾ ഈ എനിക്ക് എനിക്കൊണ്ട് ഇനിയിപ്പോൾ ആളുകൾ ഹോമോസെക്ഷൽ ആണെന്ന് തോന്നുന്നു.
ആറാട്ടണ്ണന് ഹോൾഡ് ഉണ്ടെന്നല്ലേ പറയണ. അപ്പൊ ആ ഹോൾഡ് ഉപയോഗിച്ച് എന്താ മര്യാദക്ക
ഗേലായിക്കാൻ ജീവിക്കാം, ഗേലായിക്കാൻ ജീവിക്കാം.
ഗേ ആയ?
ഇപ്പം ആണുങ്ങൾ മതിയല്ലോ, പെണ്ണുങ്ങൾ വേണ്ടല്ലോ. പെണ്ണുങ്ങൾ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
പക്ഷെ ഒരു കുഞ്ഞ് ആവില്ലല്ലോ അഡോപ്റ്റ് ഒക്കെ ചെയ്യുന്ന.
ഇപ്പം ആർക്കാ കുഞ്ഞിനെ ആവശ്യമുള്ളൂ? എനിക്ക് ഫാദറാണ്, ഒരാഗ്രഹമില്ല. ഒരു ഒരു ഇമോഷണൽ സപ്പോർട്ട് പിന്നെ അത് ഞാൻ നിർത്തിയ പരിപാടി, ഈ മതിയായി.
ഇമോഷണൽ സപ്പോർട്ട് എങ്ങനത്തെ രീതിയിലാണ് ആഗ്രഹിക്കുന്നത്? ഏതൊക്കെ ഇപ്പം ആ, എന്താ പറയാ, ഉം, എന്താ പറയാ, കൂടെ കുറച്ചു നേരം ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുക, അങ്ങനെയൊക്കെയാണ്.
അല്ല, നമ്മുടെ വിഷമങ്ങൾ കേ നമ്മുടെ വിഷ നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനും അല്ല ഒരാൾ, അതാണ് ഇമോഷണൽ സപ്പോർട്ട് ഉദ്ദേശിച്ചത്.
ആ, ഉം,
പക്ഷെ അത് ഇനി നടക്കുന്നു തോന്നുന്നില്ല.
ഉം.
ഇത് മാത്രം പ്രായമായി. ഇപ്പം നമ്മളിപ്പോൾ ആൾക്കാർ ഈ ടു കെ പിള്ളേർക്കെല്ലാം ഞാൻ ഷുഗർ ഡാഡിയാണ്, ഷുഗർ ഡാഡിയാണ് ഇപ്പോൾ അവർക്ക്. കാരണം ഈ നരയിൽ ഞാൻ ഇപ്പോൾ ഡൈ ചെയ്യാൻ പോവാണ്, അതൊന്നും നിവൃത്തിയില്ല.
ആ, സോൾട്ട് ആൻഡ് പെപ്പർ ഒക്കെയാണ്.
ഇതിപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ, എനിക്ക് വലിയ പ്രായമൊന്നുമില്ല, ഗ്രാൻഡ് ഫാദറിന് പണ്ട് നരച്ചുകൊണ്ട് ആ പ്രശ്നം വന്നതാണ്. ഇപ്പോൾ തേർട്ടി ബിലോ ഷുഗർ ഡാഡിയാണ്. എത്ര പേരോട് ഞാൻ പറഞ്ഞെന്നറിയോ?
ഉം,
ഇപ്പോഴും ഞാൻ ആ പരിപാടി തുടങ്ങിക്കൊണ്ട് തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഡിറ്റർമിനേഷൻ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
ഉം, അതെ അതെ അതെ.
ഇതുവരെ ഒരാളും തിരിച്ച് അയൽ തിരിച്ച് പറഞ്ഞിട്ടില്ല.
ഉം.
എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനും തിരിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഏഹ് പത്തിരുപത് വയസ്സുള്ള ഒരു കുട്ടി ഇതുപോലെ ഇഷ്ടമാണ്, അത് ഭയങ്കര ജെനുവിൻ ആണെന്നുണ്ടെങ്കിലും കല്യാണം കഴിക്കോ?
അല്ല എൻ്റെ ഏ
അഹ് ഭയങ്കര ജെനുവിൻ ആയിട്ട് ഒരു പത്തിരുപത് വയസ്സുള്ള ഒരു കുട്ടി ഏഹ് വന്ന് പറയാണ്, ഏഹ് സന്തോഷേട്ടാ എനിക്ക് സന്തോഷേട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇരുപത് ഇരുപത് കുറച്ച് കുറവ്, വളരെ കുറവായി പോയി.
അപ്പം വേണ്ടാന്ന് പറഞ്ഞോട്.
ഒരു ഇരുപത്തി മൂന്ന് അല്ല, അവർക്കും ജീവിതം വേണമല്ലോ.
ആ, അവർക്ക് ജീവിതം വേണ്ടിയിട്ടാണ് വന്നത്.
ഇത് പറഞ്ഞാൽ എൻ്റെ മോളെ നല്ല പ്രായമുണ്ടാവും, പിന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ. അങ്ങനെയൊക്കെ നോക്കേണ്ടതുണ്ട്. ഇപ്പൊ സിനിമയിലൊക്കെ ആളുകള് അഭിനയിക്കുന്നത്, ഇപ്പൊ സിനിമയിലൊക്കെ ആളുകൾ അഭിനയിക്കുന്നത് ഭയങ്കര ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാര് അങ്ങനെ.
എനിക്ക് പ്രായം പ്രശ്നമൊന്നുമല്ല. എനിക്ക് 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 അല്ല എനിക്ക് എനിക്ക് അത് കഥാപാത്രമാണല്ലോ, അത് കഥാ എനിക്ക് പ്രായം പ്രശ്നമാണല്ലോ. പക്ഷെ അവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
ഞാൻ മാത്രം ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ടു സൈഡർ ആവണ്ടേ, വൺ സൈഡർ ആയിട്ട് എന്ത് കാര്യം?
ഇപ്പൊ വൺ സൈഡർ ആയിട്ട് മാത്രം ഇങ്ങനെ നിന്നിട്ട് മടുത്തു തുടങ്ങിയോ?
പിന്നല്ലോ നിർത്തിയിരിക്കാം. ഇപ്പൊ പ്രശ്നം പറയാറില്ലല്ലോ.
ഉം. ശരിക്കും ആരോടാ ക്രഷ്?
അത് പറഞ്ഞപ്പോൾ ഞാൻ ജയിലിലാവും.
ആ പറഞ്ഞു.
ഒരാളോടുണ്ട്, പക്ഷെ ഞാൻ പറയില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കേസ്, അവർ കേസ് കൊടുക്കും.
എന്നാലും ജസ്റ്റ് നമുക്ക് ക്രഷ് അല്ലേ പറയുന്നുള്ളൂ, നമ്മള് വേറെ ആരും.
ക്രഷ് പറഞ്ഞാൽ പണിയാണ്. ഞങ്ങളുടെ ആണുങ്ങളുടെ അവസ്ഥ അത്രയ്ക്ക് ദയനീയമാണ്. ഒരു പെണ്ണിന് ഇഷ്ടമാണ് പോലും പറയാൻ പറ്റില്ല. നിങ്ങൾ പെണ്ണുങ്ങൾ വിചാരിക്കണം, എന്നാൽ ഞങ്ങളുടെ ജീവിതം ഇനി മുന്നോട്ട് പോകുള്ളൂ.
നമ്മളെന്താ വിചാരിക്കണ്ടേ?
കുറച്ചൊരു മ- മനുഷ്യത്വം, കരുണ എല്ലാം കാണിക്കുക. നിങ്ങൾ നിങ്ങളുടെ മക്കളോടെല്ലാം കാണിക്കുന്ന പോലെ ഞങ്ങളോടും കാണിക്കുക. ഞങ്ങൾ പഴയ പുരുഷന്മാർ പ്രശ്നക്കാരാണ്.
നമുക്ക് എല്ലാവരോടും അങ്ങനെ ഒരു മനുഷ്യത്വവും ഭയങ്കര ഒരു മക്കളോടുള്ള പോലെയൊക്കെ പെരുമാറാൻ പറ്റുമോ?
മനുഷ്യത്വം വേണം. മനുഷ്യത്വമാണ് ഈ ലോകത്തിൽ ഒട്ടും ഇല്ലാത്തത്.
എനിക്ക് തോന്നണ ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്ക് മനുഷ്യത്വം ഉണ്ട്, പക്ഷെ ആണുങ്ങൾക്കാണ് മനുഷ്യത്വം കുറവെന്നാ.
ഈ പെ- പെണ്ണുങ്ങൾക്ക് ഒരു മദർഹുഡിൽ ഇപ്പം ഇപ്പം മിക്ക മിക്ക പെൺകുട്ടികൾക്ക് മദർഹുഡ് ഇല്ല. മദർഹുഡിൽ വരുമ്പോഴാണ് അങ്ങനത്തെ ഫീലിങ്സ് എല്ലാം വരുന്നത്. ഇപ്പോഴത്തെ പല പെണ്ണുങ്ങളും കല്യാണം കഴിക്കണമില്ല, അവർക്കൊന്നും വേണ്ട.
എങ്ങനത്തെ ഫീലിങ്സ്?
ഏ എന്താണ്?
എങ്ങനത്തെ ഫീലിങ്സ്? എങ്ങനത്തെ ഫീലിങ്സ്?
അല്ല, ഇങ്ങനത്തെ മെറ്റേണൽ ഒരു മദറാകുമ്പോഴാണ് ഒരു കമ്പാഷൻ മറ്റുള്ള കൂടുതൽ വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പല പെണ്ണുങ്ങൾക്ക് അമ്മമാരാകാൻ താല്പര്യമില്ല, കല്യാണം കഴിക്കുന്നില്ല, അവർക്ക് കരിയറാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം ഉം ഉം.
ഇപ്പം ഒരു ആണിന് പെണ്ണില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ ഒരു പെണ്ണിന് ആണില്ലാതെ ജീവിക്കാം.
ഈ ആണുങ്ങൾ എന്തിനാ ഈ ഇമോഷണലി ഭയങ്കര ഡിപ്പെൻഡന്റ് ആവണ പെണ്ണുങ്ങളുടെ അടുത്ത്?
ഈ ആണുങ്ങളെ പെണ്ണുങ്ങളെക്കാട്ടും മെൻ്റലി വീക്കാണ്. ഇമോ അവരാണ് കുറച്ചുകൂടെ സ്ട്രോങ്, പെണ്ണുങ്ങളാണ് സ്ട്രോങ്.
ഉം.
പക്ഷേ ഒരു പ്രോബ്ലം വരുമ്പോൾ ലോജിക്കലി ചിന്തിക്കുന്ന ആണുങ്ങളാണ്.
ഉം.
പെണ്ണുങ്ങൾക്ക് ഇമോഷൻസ് റീഡ് ചെയ്യാൻ പറ്റും, മൾട്ടി ടാസ്കിങ് പറ്റും.
ഇമോഷൻ. ഉം.
പക്ഷേ ഇപ്പോഴത്തെ പല പെൺകുട്ടികൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു പെൺകുട്ടികളും മിക്കവരും കല്യാണം കഴിക്കുന്നില്ല. അവർക്ക് അവരുടെ കരിയറാണ്. കരിയർ പോകുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഫിസിക്കൽ നീഡ്സ് ഉണ്ടെങ്കിൽ അവർ ബോയ് ഫ്രണ്ട് നോക്കും.
ഉം. ഈ ബോയ് ഫ്രണ്ട് ആവുന്ന പലരും കല്യാണം കഴിക്കാത്തത് എന്തുകൊണ്ടാ?
അതും അതും അപകടമാണ്, അതും അപകടമാണ്. എപ്പോഴാണ് മാറ്റി പറയുന്നത് അറിയില്ല. ഞാൻ പറയില്ല, living to the girl friend എല്ലാം ഭയങ്കര പണിയാണ്.
ഉം. അങ്ങനെ ലിവിങ് ടുഗദറിന് ഒരു ഓപ്ഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയട്ടെ, ആറാട്ടന് ഇത്രയും വിവരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരു ഫോറിൻ ഒരു ലേഡീനെയോ അല്ലെങ്കിൽ ഫോറിനറിനെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൂടെ?
വിവരമുണ്ട്, കാശുമുണ്ട്. പക്ഷെ
ഇപ്പൊ ഇവിടത്തെ ആൾക്കാരെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
കാരണം ഫോറിന് ഞാൻ അങ്ങോട്ട് പോകണ്ടേ? എനിക്ക് ഞാനിപ്പോൾ എനിക്ക് അവിടെ ചെല്ലാനല്ലേ പറ്റില്ല, ഇവിടെ വിളിക്കാൻ പറ്റില്ലല്ലോ.
സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആളല്ലേ, എത്ര ഫാൻസ് ഉണ്ട്?
എടാ, എനിക്ക് ദിവസവും മെസ്സേജ് അയക്കുന്ന ഫാൻ, പക്ഷെ എല്ലാവരും ഞാൻ ചതിക്ക് ചീറ്റ് ചെയ്യുകയാണ്, ഒന്നിനും വിശ്വസിക്കാൻ പറ്റില്ല.
എല്ലാവർക്കും ചീറ്റ് ചെയ്യാൻ നിന്ന് കൊടുത്തിട്ടാന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് നമ്മളിവിടെ നമുക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് തുടങ്ങി ഇന്ന് തന്നെ ഇപ്പം ഇന്ന് തന്നെ ഒരാൾ അയച്ചിട്ടുണ്ട് മെസ്സേജ് തുടങ്ങി തുടങ്ങിയിട്ട് ഇവർ പതുക്കെ കുറച്ച് കഴിയുമ്പോഴേക്ക് സെക്സ് ചാറ്റിലേക്ക് കയറുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഹണി ട്രാപ്പാണ് മിക്കതും ഒന്ന്.
ഉം. ചിലപ്പോ ആറാട്ടന്റെ കയ്യിൽ ഭയങ്കര പൈസ ഉണ്ടെന്ന് ഓർത്തിട്ടായിരിക്കും.
അപ്പോൾ ഇവിടെ പല ഇവിടെ ഇവിടെ പല ആണ് ഇവിടെ പല ആണുങ്ങളും എല്ലാം ഊരി കാണിക്കുകയാണ്, എന്നിട്ട് എല്ലാം കേസാവുകയാണ്. ആണുങ്ങൾക്ക് ഇത് വീക്ക്നെസ് ആണ്, പെട്ടെന്ന് സെക്ഷലി സ്റ്റിമുലേറ്റർ ആവും. ആണുങ്ങളുടെ സെക്ഷുവാലിറ്റി പെണ്ണുങ്ങളുടെ സെക്ഷുവാലിറ്റി വ്യത്യാസമാണ്. അത് പെണ്ണുങ്ങൾ മുതലെടുക്കുകയാണ്. ആണുങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റിമുലേറ്റർ ആവുന്നതുകൊണ്ട് അത് മുതലെടുക്കുകയാണ്.